പൂരത്തിനിടയിൽ കണ്ട കാഴ്ചയാണ്. സുജയ പാർവതിയുടെ ഉള്ളിൽ തന്നെ തോന്നിപ്പോയി, കുട്ടിമാമ ഞാൻ ഞെട്ടിമാമ എന്ന രീതിയിലുള്ള ഒരു പ്രതികരണം. സത്യസന്ധമായിട്ട് തോന്നുകയാണെങ്കിൽ ഏതോ സംഘപരിവാറുകാർ സുജയയുടെ മൈലേജ് ഉയർത്താൻ വേണ്ടി ചെയ്തതാണെന്ന് ആരെങ്കിലും സംശയിച്ചാൽ തെറ്റു പറയാൻ പറ്റില്ല.
പറയൂ,
ഭയങ്കര ആരാധികയാണ് ചേച്ചിയുടെ. ഫുൾ ടൈം റിപ്പോർട്ടർ ചാനലാ വീട്ടില്.
പേരെന്താ?
ശാരി. അയ്യോ ശാരി ശാരി
പേരെന്താ? ശാരി. ശാരി മേരി രാജേശ്വരി. കണ്ടോ ദീപക്കെ? കണ്ടോ? പൂരം കാണാൻ വന്നാണ്
ഇപ്പൊ ചേച്ചി അയ്യോ
ശാരി, എന്നെ കാണാൻ വന്നാണ്. എനിക്ക് ശാരിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്.
അരുൺ സാറിനെ കയറി ഞങ്ങൾ ഫുൾ ടൈം രാവിലെ എണീറ്റ് റിപ്പോർട്ട് പിള്ളേരോട് ചോദിക്കും, അമ്മ എന്താ ഏത് നേരം news ചാനൽ കാണണം ചോദിക്കും.
അമ്മ ഈ മോന്റെ അമ്മയാണോ?
അതെ
ചർമ്മം കണ്ട പ്രായം തോന്നുകയില്ല. അപ്പൊ നമുക്കൊരു ഇത് മോള്, ഒരു മോൻ മാത്രമല്ല മോളൂടെ ഉണ്ട്, രണ്ടുപേര്.
മോള് മോള് ആ രണ്ടുപേരും.
മോള് ഏത് ക്ലാസ്സിലായി?
അഞ്ചാം ക്ലാസ്.
അഞ്ചില്. മോന പ്ലസ് വണ്ണില്.
ഇനി പ്ലസ് വണ്ണിലേക്ക്.
പ്ലസ് വണ്ണിലുള്ള ആ
ചേട്ടൻ കാരണം ഞാൻ കണ്ടു തുടങ്ങിയത്. അപ്പൊ ചേട്ടനാണെങ്കിലും നിങ്ങളുടെ അടിയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു സാറും.
ഞങ്ങൾ എപ്പോഴും അടി വെക്കണമെന്നാണ് എല്ലാരും പറയുന്നത്. ഇത് എന്ത് ചെയ്യും? നാളെ ഇങ്ങോട്ട് വരുന്നുണ്ട്.
അതൊക്കെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, ഭയങ്കര ഇഷ്ടം.
ആ രാവിലെ വന്നാൽ മതി. രാവിലെ ഇവിടെ വന്നാൽ ഇവിടെ പൂരനഗരിയിലുണ്ടാവും. രാവിലെ ഒരു 6:30 ആകുമ്പോൾ ശാരിക്ക് പോകും. രണ്ടുപേരെ ഒന്നിച്ച് കാണാം.
ഓക്കെ, ആ ടിവിയിൽ കാണുന്ന പോലെ ഒന്നും ഗ്ലാമറാണ്.
സന്തോഷായോ? അപ്പോ ആണോ? Thank you.
പിന്നെ ഡ്രസ്സിങ് ഒക്കെ അടിപൊളിയാണ്.
ഓ അപ്പൊ അതെ, എനിക്കിനി ഒന്നും വേണ്ട. എന്റെ പൂരം ശാരിതാ ഇവിടെ കൊണ്ടു തന്നിരിക്കുകയാണ്. അപ്പൊ അരുണേട്ടാ, നിങ്ങളെ കാത്തതേ ശാരി ഇവിടെ നിൽക്കുന്നുണ്ടല്ലേ?
ശരി ശരി, ഹായ്.
പറഞ്ഞുതരാം, അരുണേട്ട കാണുന്നുണ്ട്. ആ മതി.
മതി.
ആ അരുണേട്ടന്റെ ആരാധിക ശാരിയാണ്, രണ്ടുപേരുടെയാണ്. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞു.
കേട്ടില്ലേ? ഫുൾ ടൈം വീട്ടിൽ റിപ്പോർട്ടർ ചാനലാണ് അത്ര. എങ്കിൽ ജമ്മത്ത് ഇതിനെ കണ്ടിരുന്നെങ്കിൽ ഈ രീതിയിലുള്ള മറുപടി പറയില്ല. റിപ്പോർട്ടർ ചാനൽ ഇടയ്ക്കും പുറയ്ക്കെന്തെങ്കിലും വെച്ച് നോക്കുന്നതുകൊണ്ടായിരിക്കാം ഈ ഡയലോഗ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഏതെങ്കിലും ഒരു ചർച്ചയോ അഭിപ്രായമോ കേട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അപ്പം തന്നെ ഈ മുതലിനെ കാണുമ്പോൾ ഈ നാട്ടിൽ ചിന്താശേഷിയുള്ളവർക്ക് വിരിവിര വരും. അമ്മാതിരി സംഘപരിവാർ പ്രചാരങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചില സന്ദർഭങ്ങളിൽ മാത്രമാണ് ഈ ഇടിവീണ് വെളിവ് വീഴും പോലെ ചില കാര്യങ്ങളിലെല്ലാം ഒരു പോസിറ്റീവ് അഭിപ്രായം പറയുന്നത്. അതിനപ്പുറത്തേക്ക് സാധാരണഗതിയിൽ എന്താണോ ഒരു സംഘപരിവാർ ബുദ്ധി, അതിനപ്പുറത്തേക്ക് ഒന്നുമല്ല ആ മഹതി. നമുക്ക് സാധാരണഗതിയിൽ ഒരു വ്യക്തിയോട് ആരാധന ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ അവരിലെ ക്വാളിറ്റികൾ പരിശോധിക്കാറുണ്ട്. ചിലർ ഇങ്ങനെയൊക്കെയാണ്. അത് സംഘപരിവാർ സ്പോൺസേഡ് ആയിരിക്കണം. കാര്യം നേരത്തെ വിളിച്ചിട്ട് സുജയ തന്നെ ശാഖയിൽ പറഞ്ഞിട്ടുണ്ടാകും, വലിയ മൈലേജൊന്നും ഇല്ല, ഡോക്ടർ അരുൺകുമാറിനെയാണ് നാട്ടുകാരെല്ലാം കാണാൻ കാത്തിരിക്കുന്നത്, ആ നിലയ്ക്ക് എനിക്ക് കൂടി ആരെങ്കിലും ഒരാളെ സ്പോൺസർ ചെയ്ത് ഇറക്കിത്തരണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് പഠിപ്പിച്ചു കൊണ്ടുവന്ന് നിർത്തിയ വ്യക്തിയാണോ എന്ന് നാട്ടുകാർ സംശയിച്ചാൽ കുറ്റം പറയാൻ പറ്റില്ല. ആ ഡയലോഗ് തന്നെയാണ് തെറ്റിപ്പോയത്. ഫുൾ ടൈം റിപ്പോർട്ടർ ചാനലാണ് വീട്ടിൽ വെക്കാറുള്ളതെന്ന്. ഫുൾ ടൈം റിപ്പോർട്ടർ ചാനൽ വെച്ചാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അതിൽ സുജയ പാർവതിയല്ല. അതിൻ്റെ ഇടയിൽ കോൺഗ്രസ് ഹരമായിട്ടുള്ള സ്മൃതി പരുത്തിക്കാട് വരാറുണ്ട്. പിന്നീട് രാവിലെ ഡോക്ടർ അരുൺകുമാറിന്റെ കോഫി വിത്ത് പ്രോഗ്രാമുണ്ട്. ഉണ്ണി ബാലകൃഷ്ണൻ ഉൾപ്പെടെ പങ്കെടുക്കുന്ന വൈകിട്ട് മീറ്റ് the editors പരിപാടിയുണ്ട്. അങ്ങനെ പല പല പരിപാടികൾ മറ്റുള്ള അവതാരകമാർ. പിന്നെ എങ്ങനെയാണ് ഫുൾ ടൈം സുജയ പാർവതിയെ കണ്ടു എന്നുള്ള ചോദ്യമൊന്നും നമ്മൾ ചോദിക്കുന്നില്ല. അത് ചിലപ്പോൾ സാധാരണക്കാരൻ്റെ ഭാഷയായിട്ട് കാണാം. എന്നിരുന്നാലും നമ്മൾ ചോദിച്ചു പോവുകയാണ്.
ഒരാളോട് ആരാധന തോന്നാനും എന്തെങ്കിലുമൊക്കെ ഈ നാട്ടിൽ വേണ്ടേടേ.